ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്നൊരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാം. എന്നും ഒരേ തരം ഭക്ഷണമല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇത് നമ്മുടെ ദോശമാവാണ്. നമ്മുടെ വീടുകളിൽ സാധാരണ കാണുന്ന അതേ ദോശമാവ് തന്നെ. നമുക്കെല്ലാ വീടുകളിലും, മിക്ക ദിവസ വീടുകളിലും ദോശമാവുണ്ടാവും. ദോശമാവില്ലാത്ത വീടുകളില്ലല്ലോ. അപ്പോൾ ദേ നമ്മൾ കാര്യമായിട്ട് തന്നെ ദോശമാവിനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിനകത്ത് നമ്മൾ നിരത്താൻ പോകുന്നത് ഇത് ക്യാരറ്റുണ്ട്, നല്ല കിഴങ്ങുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ ഒരു സവാള, ഇത്രയേ ഉള്ളൂ. ഒരു സവാള. ഇതെല്ലാം ചെറുതായിട്ട് നമ്മൾ മുറിച്ച സാധനങ്ങളാണ്. അതിനൊക്കെ കൂടി ഇതാ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് നല്ല ഭംഗിയായിട്ടങ്ങ് നിരത്തി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ പച്ചക്കറി കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കുട്ടികളെ നമുക്ക് പച്ചക്കറി കഴിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര റിസ്ക്കാണ് സത്യം പറഞ്ഞാൽ. കുട്ടികൾക്ക് എങ്ങനെയൊക്കെ കൊടുത്താലും അവരത് കഴിക്കില്ല. മിക്ക കുട്ടികൾക്കും വെജിറ്റബിൾ കഴിക്കുന്നതിനോട് ഒരു താല്പര്യമില്ലാത്ത കുട്ടികൾ. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി crush ചെയ്ത മുഴു കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ഒരു നല്ല നെയ്യാണിത്, കുറച്ച് നെയ്യ് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചീസ്, നല്ല ചീസ് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ നമുക്ക്. എന്നിട്ട് തിരിച്ച് തിരിച്ചുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് വേവില്ല. അതപ്പം അത് ഓർമ്മയിലുണ്ടാവണം. തിരിച്ചും കൂടി ഇട്ട് കൊടുത്ത് വേവിക്കതേ. ഇത് ഉണ്ടാക്കിയതാണ് ഇവിടെ ഇരിക്കുന്നത്. അത് വീഡിയോ ചെയ്യുന്നതിന് മുമ്പിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഓർത്തേ ഇത് വീഡിയോ ചെയ്തിട്ടാലോ കൊള്ളായിരിക്കുമല്ലോ എന്ന് ഓർത്തപ്പോഴാണ് അത് വീടി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ചെറിയ തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഓക്കേ, ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തപ്പോഴത്തേന് കുറച്ച് അതിനകത്ത് അഡീഷണൽ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തെറിച്ച് പോയി. ഇതേ തിരിച്ചിട്ട് കൊടുത്തതേ വേവിച്ച് വെച്ച സാധനമാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയല്ലേ കാണാൻ. കറി വേണമെങ്കിൽ കറി ഉപയോഗിച്ച് കറിയും കൂട്ടി കഴിക്കാം. ഇല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇപ്പം ഇതിൽ വെജിറ്റബിളെല്ലാം നല്ലവണ്ണം മിക്സായിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.